കറവ് വറ്റിയ ആടും പാൽ ചുരത്തുന്നു. സ്വർഗീയ രാജന് സ്വാഗതമോദി. ഞെരുക്കമായിരുന്നു. സമൃദ്ധമായ ഇന്നലകൾ ഓർമ്മ മാത്രമായിരിക്കുന്നു. പച്ചപ്പ് തൊട്ടിട്ട് കാലമേറെയായി. മണ്ണും മനസ്സും വരണ്ടുണങ്ങി. നോവും നൊമ്പരവും നിത്യമായി. ഉമ്മു മഅബദിന്റെ കുടിൽ വളരെ കഷ്ടതയിലാണ്. പക്ഷേ ഇന്നലെ മുതൽ കാറ്റിനൊപ്പം ഒരു സുഗന്ധമെത്തുന്നുണ്ട്. ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത പരിമളം. മാരുതൻ തഴുകുമ്പോഴെല്ലാം മരുഭൂമിക്ക് കുളിരുന്ന പോലെ, ആരോ വരും പോലെ. ദൂരെ പഴുത്ത മണലിന്റെ അങ്ങേ തലക്കൽ രണ്ട് രൂപങ്ങൾ അടുത്തേക്ക് നടന്നടുക്കുന്നുണ്ട്. നേർത്ത തണുപ്പ് കിനിയുന്നുണ്ട്. മേഘം അവർക്കൊപ്പം നടക്കുന്നുണ്ട്. ഓരോ കാലടിയിലും ചുറ്റുമുള്ള പച്ചപ്പിന് ജീവൻ വെച്ച് തളിരിടുന്നു. ഉറവ പറ്റിയ ജലധാരകൾ വീണ്ടും ഒഴുകുന്നു. മരുഭൂമി ഉർവരമാകുന്നു. അവർ അരികിലെത്തി. അനുഗ്രഹങ്ങളുടെ വിഹായസ് കണ്ടവർ വിസ്മയം കൂറി. അകിടുപറ്റിയ ആടുകളിലൊന്ന് അവരിലേക്ക് ചേർന്ന് ചുരത്തുന്നു. ചുറ്റുമുള്ളവരെല്ലാം കൺപാർത്തു നിൽക്കുന്നു. അവർക്കെല്ലാം ഏറെ പ്രിയപ്പെട്ടതെന്തോ പോലെ. പോയാലോ നബിയെ? സതീർത്ഥ്യന്റെ സ്വരമുയർന്നു. മരുഭൂമിക്കൊപ്പം ഉമ്മു മാബദിന്റെ കുടിലും അതിഥിയെ തിരിച്ചറിഞ്ഞു. ഐശ്വര്യത്തിന്റെ ദിനം വന്നതുപോലെ കറവ് വറ്റിയ ആടുകൾ പാൽ ചുരത്തുന്നു. ഉമ്മു മാബദിന്റെ ചുണ്ടു മന്ത്രിച്ചു, യാ റസൂലല്ലാഹ്. അപ്പോഴും ആടുകളുടെ അകടിൽ നിന്നും പ്രണയം ചുരന്നുകൊണ്ടിരുന്നു.
നബിയെ കണ്ടോ? നിങ്ങൾ തിരുനബിയെ കണ്ടോ? മഹാനായ യസീദുൽ ഫാരിസിന്റെ വിശേഷം കേട്ട് വളഞ്ഞവർ ആശയോടെ ചോദിച്ചു, എങ്ങനെയായിരുന്നു കനവിലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം? യസീദുൽ ഫാരിസ് കണ്ണുചിമ്മി കനവിൽ പെയ്തിറങ്ങിയ കാഴ്ചകളെ ഓർത്തെടുത്ത് വിവരിച്ചു തുടങ്ങി. ഇരു കണ്ണുകളിലും സുർമ വരച്ചിരുന്നു. താടിരോമങ്ങൾ നെഞ്ചിലേക്ക് മൊഞ്ചിൽ വാർന്നിരുന്നു. സൗന്ദര്യമേറെയുള്ള വട്ടമുഖം സൂര്യനുദിച്ച പോലെ ജ്വലിച്ചിരുന്നു. മുഖത്ത് നിറഞ്ഞ പുഞ്ചിരി കത്തുന്നുണ്ടായിരുന്നു. ലാവണ്യങ്ങളുടെ ലാസ്യഭാവങ്ങളെ എണ്ണിപ്പറഞ്ഞു, യാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. പറഞ്ഞു തീരും മുമ്പ് സ്വഹാബിമാരടങ്ങുന്ന കേൾവിക്കാർ ഗദ്ഗതപ്പെട്ടു. ചിലർ മോഹലാസ്യപ്പെട്ടു. എന്റെ റസൂൽ! വിങ്ങിപ്പൊട്ടി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കണ്ണീരടക്കാൻ പാടുപെട്ടു.
പനയോലയിലൊരു കുടിലാണേ. ഉമറെ, കരയുകയാണോ? തിരുനബി ചോദിച്ചു. എങ്ങനെ കരയാതിരിക്കും? മിഴി തുടച്ച് സതീർത്ഥ്യൻ നബിയിലേക്ക് ചേർന്നിരുന്നു. കിടക്കാനുപയോഗിക്കുന്ന പായയുടെ അടയാളം തിരുമേനിയിൽ തെളിഞ്ഞു കാണുന്നു. പതുപതുത്ത മേനിയിലെ പനയോല തിണർപ്പിൽ വിരൽ തൊട്ടു.
ചുറ്റും നോക്കി. ഒരൽപ്പം ഗോതമ്പ് വീടിന്റെ മൂലയിൽ ബാക്കിയിരിക്കുന്നു. മറ്റൊന്നും അവിടെയില്ല. റസൂലിന്റെ മേനിയിൽ പതിഞ്ഞ നാരുകളുടെ അടയാളം പോലും അവരുടെ ഹൃദയത്തെ പിടിച്ചുലച്ച് കണ്ണീർ വീഴ്ത്തുന്നു. ദേശങ്ങൾ ധീരരെന്ന് വാഴ്ത്തിയവർ അനുരാഗത്തിന്റെ ചൂടേറ്റു പിടയുന്നു. കിസ്രയും കൈസറും പട്ടുമെത്തകളും പർദീസകളും അനുഭവിക്കുമ്പോൾ ലോകമേതോകനേർ എന്റെ റസൂൽ. ഹൽബ് വായിച്ചെന്ന വണ്ണം റസൂൽ വിളിച്ചു, ഉമറേ! റസൂലിന്റെ വിളികേട്ടവർ തലയുയർത്തി. നമുക്ക് അനുഗ്രഹങ്ങളുടെ അറ്റമില്ലാത്ത പറുദീസയില്ലേ? അരുവികളൊഴുകുന്ന സ്വർഗമില്ലേ? ഉമർ റളിയല്ലാഹു കണ്ണുതുടച്ചു. റസൂൽ സലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചു. കൂടെ അവരും.